ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അനാമിക. ഇന്നത്തെ വീഡിയോ പ്രഗ്നൻസി ടൈമിൽ മസ്റ്റ് have products എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ AnamikaShijin എന്ന് പറഞ്ഞ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ തുടങ്ങാം. എനിവേ, മസ്റ്റ് have products പറയുന്നതിന് മുമ്പായിട്ട് ഇതെൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ എക്സ്പീരിയൻസിലുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതിലുള്ള എന്തെങ്കിലും മിസ്റ്റേക്കോ അത് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്ന തിങ്സൊക്കെ നിങ്ങൾക്ക് സെക്കൻഡ് ട്രൈമസ്റ്ററിലേക്കും സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് വരിക. കാരണം നമ്മുടെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നമുക്ക് വലിയ ചേഞ്ചസും ഒന്നും വരാൻ പോകുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ സെക്കൻഡ് ട്രൈമസ്റ്റർ മുതലായിരിക്കും നിങ്ങൾക്ക് യൂസ് ആകും. ഫസ്റ്റ് പോയിന്റ്, ന്യൂ അണ്ടർവെയർസ്. അതായത് നമ്മൾ പ്രഗ്നൻസി ടൈമിൽ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മളൊന്ന് തടിയൊക്കെ വെച്ച് തുടങ്ങുന്ന ടൈമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രാസിൻ്റെ ആണെങ്കിലും പാൻറ്റീസിൻ്റെ ആണെങ്കിലും സൈസ് ഒരു സൈസ് കൂട്ടി വാങ്ങാൻ നോക്കാം. ഓക്കെ, അതുപോലെ തന്നെ വാങ്ങുന്നത് മെറ്റേണിറ്റി ബ്രാസും പാൻറ്റീസ് തന്നെ ആവണമെന്നില്ല. കാരണം നമ്മൾ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ എന്തായാലും അത്ര ചേഞ്ചസ് ഒന്നും നമുക്ക് വരുന്നില്ല. അത് നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്നത് തന്നെയൊക്കെ യൂസ് ചെയ്യാം. എന്നാലും ചിലവർക്ക് ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. നമ്മൾ പാൻറ്റീസ് യൂസ് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് അലാസ്റ്റിക് ഒന്ന് ടൈറ്റ് ആവുന്ന പോലെയൊക്കെ ഒരു ഫീൽ, കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം അലാസ്റ്റിക് തന്നെ നോർമൽ പാൻറ്റീസ് തന്നെ അലാസ്റ്റിക് അത്ര കട്ടിയില്ലാത്ത നൈസായിട്ട് വരുന്ന അലാസ്റ്റിക് വരുന്ന പാൻറ്റീസൊക്കെ കിട്ടാനുണ്ട് ഇപ്പം. അങ്ങനത്തെ ടൈപ്പ് യൂസ് ചെയ്യുമ്പോൾ അധികം നമുക്ക് ടൈറ്റ് ഫീൽ ചെയ്യാതെ ഒരു കംഫർട്ടായിട്ട് തന്നെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് അങ്ങനത്തെ യൂസ് വാങ്ങാൻ നോക്കാം. അപ്പോൾ അതുപോലെ പിന്നെ സെക്കൻഡ് ട്രൈമസ്റ്ററിലാകുമ്പോൾ നമുക്ക് എല്ലാം ഒരു സൈസ് കൂട്ടി വാങ്ങേണ്ടി വരും. അപ്പോൾ ആ സെക്കൻഡ് ട്രൈമസ്റ്ററിൽ നമുക്ക് മെറ്റേണിറ്റി പാൻറ്റീസിൻ്റെ കാര്യത്തിലാണെങ്കിൽ യൂസ് ചെയ്യുന്നത് ഓക്കെ ആയിരിക്കും. കംഫർട്ടായിട്ട് നമുക്ക് സ്റ്റൊമക്കിൻ്റെ മേലെ ആയിട്ടായിരിക്കും അതിൻ്റെ അലാസ്റ്റിക്സ് ഒക്കെ വന്ന് നിൽക്കുക. അതുകൊണ്ട് നമുക്ക് നമുക്ക് ടൈറ്റ് അധികം ഫീൽ ചെയ്യില്ല. നൈസായിട്ട് വരുന്ന അലാസ്റ്റിക് ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. കോട്ടൺ ബ്ലെൻഡ് ആയിട്ടുള്ളതും അങ്ങനെ കോട്ടൻ്റെ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് പാൻറ്റീസ് ഇപ്പോൾ കിട്ടാനുണ്ട്. ഞാനതിൻ്റെ പിക്ചർ ഇവിടെ കൊടുക്കാം സൈഡിൽ. എനിക്ക് ഈ ഒരു എൻ്റെ ഇതിപ്പോൾ സിക്സ്ത് മന്താണ്, സിക്സ്ത് മന്ത് സ്റ്റാർട്ടിങ് ആണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ടൈമിൽ ഇത് ഓക്കെയാണ്. നമ്മൾ ഈ പാൻറ്റീസ് മെറ്റേണിറ്റി പാൻറ്റീസ് ഓക്കെയാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ ആ ഒരു ഇതിന് ഒരു എന്തായാലും ഒരു കുറച്ച് മെറ്റേണിറ്റി പാൻറ്റീസ് വാങ്ങി വെക്കും. നമ്മൾ ലാസ്റ്റ് സ്റ്റേജ് വരെ അത്യാവശ്യം ഒരു കുറച്ച് മെറ്റേണിറ്റി പാൻറ്റീസ് നമ്മൾ വാങ്ങി വെക്കുന്നതിന് ഒരു എക്സ്പെൻസ് മുടക്കുന്നതിൽ നഷ്ടമൊന്നും വരാനില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ മെറ്റേണിറ്റി ബ്രാസിൻ്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ എനിക്ക് വലിയ ഞാനതിൽ പറയുന്നില്ല അതെന്നെ വാങ്ങണം എന്നുള്ളത്. കാരണം മെറ്റേണിറ്റി ബ്രാസ് ഞാൻ യു വാങ്ങിയപ്പം അതത്ര യൂസ് വളരെ എക്സ്പെൻസ് കൂടുതലാണ്. മെറ്റേണിറ്റീൻ്റെ പ്രൊഡക്ട്സ് അപ്പം വളരെ എക്സ്പെൻസ് കൂടുതലാണ്. നോർമൽ ബ്രാസിനേക്കാട്ടിലും എക്സ്പെൻസ് കൂടുതലാണ്. പക്ഷെ ആ ഒരു എക്സ്പെൻസ് വെറുതെ ആണെന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ വാങ്ങിയപ്പോൾ എനിക്ക് അത്ര യൂസ് ആയിട്ട് തോന്നുന്നില്ല. അതിനി ഫ്യൂച്ചറിലും യൂസ് ആവുന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. വേണേൽ ഞാൻ കാണിച്ചു തരാം.
ഇതെങ്ങനെയാണ് വരുന്നത്? നമ്മൾ ബ്രാസിൻ്റെ ഈ ഒരു ഇതിൽ ഇവിടെ മെറ്റേണിറ്റി ബ്രാസിന് ഒരു ക്ലിപ്പ് ഉണ്ടാവും. ഈ ഒരു ക്ലിപ്പ് യൂസ് താഴ്ത്തി ഇങ്ങനെ യൂസ് ചെയ്യാം, കംഫർട്ടായി യൂസ് ചെയ്യാം എന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് യൂസ് ചെയ്തപ്പോൾ അധികവും ഈ ക്ലിപ്പ് ഇങ്ങനെ ലൂസായി വീണ് പോവാന്നല്ലാണ്ട് അതങ്ങനെ ടൈറ്റായി നിൽക്കുന്നില്ല. ഇത് അത്യാവശ്യം ബ്രാൻഡ് സാധനമാണ്. അതുപോലെ തന്നെ എന്താ നല്ല എക്സ്പെൻസീവ്, വെറുതെ പൈസ പോയി എന്നല്ലാണ്ട് വലിയ കാര്യമായിട്ട് തോന്നില്ല. നോർമൽ ബ്രാസ് തന്നെ യൂസ് ചെയ്താൽ മതി. അതുപോലെ കോട്ടൺ ബ്രാസ് യൂസ് ചെയ്യുന്നതായിരിക്കും നമുക്ക് ഈ ഒരു ടൈമിൽ കുറച്ചും കൂടി കംഫർട്ടായിട്ടുണ്ടാവുക. നമ്മൾ സാധാരണ അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന പോലെ റൗണ്ട് സ്റ്റിച്ചൊക്കെ ഉള്ള നോർമൽ അങ്ങനത്തെ ബ്രാസൊക്കെ വാങ്ങുന്നത് ഓക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ചിലർ ബ്രാസ് നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് ബ്രാ യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, ഇല്ല വേണ്ടല്ലോ വിചാരിച്ച് യൂസ് ചെയ്യാതൊക്കെ നിൽക്കുന്നവരുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ യൂസ് ചെയ്യണമെന്നാണ് എന്നോടെല്ലാവരും പറഞ്ഞത്. യൂസ് ചെയ്യണമെന്നാണ്, വീട്ടിലുള്ള സമയത്ത് യൂസ് ചെയ്യണം എന്നുള്ളതാണ്. കാരണം നമ്മൾ ബ്രാ ബ്രസ്റ്റ് സാഗ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. ഒരു ടൈമിലാകുമ്പോൾ നമ്മൾ എല്ലാം ഒന്ന് ഇൻക്രീസ് ആവുന്ന ടൈം ആയതുകൊണ്ട് തന്നെ ബ്രസ്റ്റ് സാഗ് ചെയ്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും വീട്ടിലാണെങ്കിൽ കൂടി നമ്മൾ ബ്രാസ് യൂസ് ചെയ്യുക. അപ്പം നമുക്ക് വീട്ടിൽ കംഫർട്ടായിട്ടുള്ള കോട്ടൺ നോർമൽ ബ്രാസ് ഒക്കെ യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ കപ്പുള്ള ബ്രാ, എനിക്ക് പേഴ്സണലി ഈ ഒരു ടൈമിൽ കപ്പുള്ള ബ്രാ അധികം കംഫർട്ടായിട്ട് തോന്നുന്നില്ല. ചിലപ്പോൾ ചില ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് കപ്പുള്ള ബ്രാസ് തന്നെ ഇടേണ്ടി വരും. പക്ഷെ അതിനുള്ള വേറെ സൊല്യൂഷൻസും ഉണ്ട്. കപ്പ് യൂസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ ടൈമിൽ കപ്പില്ലാത്ത നോർമൽ കോട്ടൺ ബ്രാസും നോർമൽ ബ്രാസ് ഒക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും നന്നാവും. സെക്കൻഡ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ബ്രാ എക്സ്റ്റൻഡർ ആണ്. ഇതാണ് സാധനം ബ്രാ എക്സ്റ്റൻഡർ. നമുക്ക് ഇങ്ങനെ കിട്ടും. നമ്മൾ ഓൺലൈനിൽ വാങ്ങുന്നതാണ്, വളരെ റേറ്റ് കുറവാണ്. ഇതിപ്പോൾ മൂന്ന് മൂന്ന് പിന്നായിട്ട് വരുന്നതിൻ്റെ അതുപോലെ രണ്ട് ഇതായിട്ട് വരുന്നതിൻ്റെ ഉണ്ട്. ഇതെനിക്ക് ഞാനിത് ആമസോൺ, മീഷോ അങ്ങനെ മീഷോന്നാണ് വാങ്ങിയത്. വളരെ റേറ്റ് കുറവാണ്. എത്ര നൂറ്റി അമ്പത് നൂറ്റി അറുപത് ആ റേറ്റേ ഉള്ളൂ. സിക്സ് പീസ് കിട്ടി. ഇങ്ങനെ മൂന്ന് കളറിലായിട്ട് സിക്സ് പീസസ് ആയിരുന്നു കിട്ടിയത്. ഇങ്ങനെ മൂന്ന് ഇങ്ങനെ സിക്സ് പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ടൈമിൽ നമ്മൾ തടിയൊക്കെ വെക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഹുക്ക് ടൈറ്റ് ആവും. നമ്മളിവിടെ അലാസ്റ്റിക് ഭയങ്കരമായി ടൈറ്റ് ആവുന്ന ഒരു ടൈം വരുന്ന സമയത്ത് നമുക്ക് എക്സ്റ്റെൻഡർ വെച്ചിട്ട് യൂസ് ചെയ്യാം. ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്, നല്ലപോലെ നിൽക്കുകയും ചെയ്യും. അപ്പം ഇത് തേർഡ് പ്രൊഡക്റ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് തന്നെയാണ് നിപ്പിൾ കവേഴ്സ് അല്ലെങ്കിൽ ബ്രാ ക്ലിപ്പിംഗ് പാഡ്സ് കിട്ടും. ആ ഒരു ഇതും നല്ല യൂസ് ആയിരിക്കും. കാരണം നമുക്ക് നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ഡ്രസ്സസ് ഒക്കെ ഇടുന്ന സമയത്ത് നമുക്ക് പാഡുള്ള ബ്രാസ് യൂസ് ചെയ്യാൻ കംഫർട്ട് ആയിരിക്കില്ല. പക്ഷെ പാഡഡ് ആയിട്ടുള്ള ബ്രാസ് ഇടേണ്ടി വരും. ചില ഡ്രസ്സിൽ നമുക്ക് നിപ്പിൾ പ്രൊജക്റ്റ് ചെയ്യുന്ന വിധത്തിലായിട്ടൊക്കെ കാണി കാണിക്കും. അപ്പോൾ അതുകൊണ്ട് നിപ്പിൾ കവേഴ്സ് വാങ്ങാൻ കിട്ടും. അതും ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടൊക്കെ വാങ്ങാൻ. ഞാനിതിപ്പോൾ ഓഫ്ലൈനായിട്ട് വാങ്ങിയതാണ്, ഇവിടുന്ന് വാങ്ങിയതല്ല, പുറത്തുനിന്ന് വാങ്ങിയതാണ്. ഇതാണ് നിപ്പിൾ കവേഴ്സ്, കണ്ടിട്ടുണ്ടായിരിക്കും. നിപ്പിൾ കവേഴ്സ് കിട്ടും, അല്ലെങ്കിൽ സ്ലിപ്പിൻ പാഡ്സ് കിട്ടും. സ്ലിപ്പിൻ പാഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി റെഡിമെയ്ഡ് ആയിട്ട് വരുന്ന ഡ്രസ്സിലൊക്കെ ഉണ്ടാവും, ബ്ലൗസിലും റെഡിമെയ്ഡ് ഗൗൺസിലൊക്കെ ഉള്ളിൽ വെച്ച് തയ്ക്കുന്ന ഒരു പാഡ് കിട്ടും, ഡ്രസ്സിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട്. ആ പാഡ് അധികം എല്ലാവരും എടുത്ത് കളയാറാണ് ചെയ്യുക. ആ ഒരു പാഡ്, ഇത് ഈ ഒരു സാധനം വാങ്ങാൻ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു പാഡ് കിട്ടും. അധികം റെഡിമെയ്ഡ് വാങ്ങുന്ന ഡ്രസ്സിലൊക്കെ ഉണ്ടാവാറുണ്ട്. ആ ഒരു പാഡ് വേണമെങ്കിൽ നമുക്ക് ബ്രാസിൻ്റെ ഉള്ളിലായിട്ട് വെച്ചിട്ട് അതും കംഫർട്ടായിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ പാഡഡ് ബ്രാസിനേക്കാളും നല്ല യൂസ്ഫുൾ ആവുന്നത് ഇങ്ങനത്തെ നിപ്പിൾ കവേഴ്സും അങ്ങനത്തെ പാഡ്സൊക്കെ ആയിരിക്കും. ഫോർത്ത് പ്രോഡക്റ്റ് മെറ്റേണിറ്റി പില്ലോ. എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. കാരണം നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് അറിയാതെ നേരെ ചെരിഞ്ഞ് കിടക്കുമ്പോൾ ചിലപ്പോൾ നേരെ ഓട്ടോമാറ്റിക് നമ്മൾ ഉറക്കത്തിൽ തന്നെ ഓട്ടോമാറ്റിക് നേരെ കടന്നു പോകുന്നൊക്കെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാൻ കഴിഞ്ഞത് ഈ മെറ്റേണിറ്റി പില്ലോ കാരണമാണ്. അതാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി അങ്ങനെ തന്നെ കിടന്നു നോക്കി നമുക്ക് തിരിയാനോ ചെയ്യാനോ അങ്ങനെയൊന്നും കഴിയില്ല. നല്ല കംഫർട്ടായിട്ടാണ്, പക്ഷെ നല്ല കംഫർട്ടായിട്ട് നല്ല സുഖമായിട്ട് തന്നെ അതിലൊന്ന് കിടക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. ആ ഒരു എനിക്ക് ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിലായിട്ടാണ് ഞാൻ വാങ്ങിയത്. നോർമൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് വാങ്ങിയത്. എനിക്ക് ഓക്കെ ആയിട്ട് തന്നെയാണ് തോന്നിയത്. ഇത്രയും കാലമായിട്ട് യൂസ് ചെയ്ത് ഇത്രയും മന്ത്സ് ഞാൻ സ്റ്റാർട്ടിങ്ങിലേ പറയുമ്പോൾ എനിക്ക് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇത്രയും മാസമായിട്ട് എനിക്ക് സിക്സ് മന്തായി. ഇത്രയും മാസമായിട്ട് എനിക്ക് അതിനൊരു ഡാമേജ് ഒന്നും വന്നിട്ടില്ല. നല്ല പ്രൊഡക്റ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിന് എക്സ്പെൻസ് മുടക്കിയത് ഒരു നല്ല വർത്തായിട്ടുള്ളതെന്നാണ് തോന്നുന്നത്. അപ്പം അതുപോലെ കിടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കും അതുപോലെ ബാക്ക് പെയിൻ ഉള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ നോക്കുക. ഫിഫ്ത്ത് പോയിന്റ് കംഫർട്ടബിൾ ക്ലോത്ത്. അതായത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതും പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള കംഫർട്ടായിട്ടുള്ള ക്ലോത്ത് വാങ്ങുക. കാരണം എനിക്ക് ഈ ഒരു ടൈമിൽ സ്റ്റാർട്ടിങ് ടൈമിൽ മുതൽ തന്നെ എനിക്ക് നോർമൽ പാൻസ് ഒക്കെ ഇടുമ്പോഴും അലാസ്റ്റിക്കുള്ള സാധാരണ നമ്മൾ ലെഗിൻസ് ഒക്കെ ഇടുമ്പോഴൊക്കെ ടൈറ്റായി നിൽക്കുമ്പോൾ വയറിന് ഭയങ്കര ടൈറ്റാകുമ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ലൂസായിട്ടുള്ള ക്ലോത്ത്സ് ഇടാനാണ് കംഫർട്ട്. അതുപോലെ ഓരോരുത്തർക്കും ഓരോരോ കംഫർട്ട് ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് അധികം ഇങ്ങനെ ഫ്രോക്കായിട്ട് മാക്സി ഡ്രസ്സസ് ഒക്കെ ഇടാനാണ് എനിക്ക് കംഫർട്ട്. പിന്നെ പുറത്ത് പോകുന്ന സമയത്താണെങ്കിലും അധികം കോട്ടൺ ഡ്രസ്സസ് വാങ്ങാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ചൂടായതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ചൂടിൻ്റെ ഇതറിയാതെ അതുകൊണ്ട് തന്നെ കോട്ടൺ ഇടുന്നതാണ് കുറച്ചുകൂടി എനിക്കും ഓക്കെ ആയി തോന്നാറ്.
കംഫർട്ടായിട്ട് തോന്നാറ്. അതുകൊണ്ട് കോട്ടൺ വാങ്ങി യൂസ് ചെയ്യുക. അതാണ് ഫിഫ്ത്ത് പോയിന്റ് പറയാനുള്ളത്, കംഫർട്ടബിൾ ക്ലോത്ത്സ് വാങ്ങുക എന്നുള്ളത്. അതെന്തായാലും നിങ്ങൾ ഈ ഒരു സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ നമ്മൾ കുറച്ച് ക്ലോത്ത്സ് വാങ്ങേണ്ടി വരും, കുറച്ച് ഡ്രസ്സസ് വാങ്ങേണ്ടി വരും. ഞാൻ ഓൺലൈനിൽ കുറച്ച് ഡ്രസ്സസ് ഒക്കെ വാങ്ങുന്നതിന്റെ ഷോർട്സ് ഒക്കെ ഞാൻ യൂട്യൂബിൽ ഇടാറുണ്ട്, അത് നോക്കുക. സിക്സ്ത് പോയിന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബയോ ഓയിൽ അല്ലെങ്കിൽ നോർമൽ ഓയിൽ, കാരണം നമ്മുടെ ബോഡിയിൽ മസാജ് ചെയ്യാൻ പറ്റിയൊരു ഓയിൽ. എനിക്കൊക്കെ എന്നോടൊക്കെ ഡോക്ടർ പ്രിഫർ ചെയ്തത് നോർമൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്തോളാനാണ് പറഞ്ഞത്. ഈ ഒരു ടൈമിൽ നമ്മളെ വയറ് വലുതാവുന്നതുകൊണ്ട് തന്നെ കുറച്ച് സ്ട്രക്ചേഴ്സ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതിനൊക്കെ പ്രിവെന്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞത്. എനിക്ക് അറിയില്ല, ഇതിന്റെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ വരുമോ സ്ട്രെച്ച് മാർക്ക് വരുമോ ഓയിൽ യൂസ് ചെയ്ത് മസാജ് ചെയ്തിട്ടുണ്ടെങ്കിൽ വരാതിരിക്കും, അങ്ങനെ ഞാൻ അത്ര പറയുന്നില്ല. പക്ഷെ പണ്ടേ കേട്ടത് എന്റെ അമ്മമാരൊക്കെ പറഞ്ഞ കേട്ടത് വെച്ചിട്ട് ഓയിൽ യൂസ് ചെയ്യാൻ പറയാറുണ്ട്. സോ അതുകൊണ്ട് ഞാൻ ഓയിൽ യൂസ് ചെയ്യാറുണ്ട്. നോർമൽ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആൽമണ്ട് ഓയിൽ, ഒലിവ് ഓയിലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് നോർമൽ ഓയിലാണ്. ഇനി നിങ്ങൾ പറയാ, ആരെങ്കിലും പ്രഗ്നൻസി ഓൾറെഡി കഴിഞ്ഞവരൊക്കെ ഉണ്ടാവും ഇത് കാണുന്നത്, നിങ്ങൾ പറയാ നിങ്ങൾക്ക് നോർമൽ ഓയിൽ ഇതുപോലെ യൂസ് ചെയ്തിട്ട് സ്ട്രെച്ച് മാർക്ക് വരാതിരുന്നിട്ടുണ്ടോ, അതോ ഓയിൽ യൂസ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല വരുന്നാണോ, എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ പറയാം. എനിക്കറിയില്ല, ഇതിന്റെ ഫസ്റ്റ് ടൈം ഫസ്റ്റ് പ്രഗ്നൻസി ആയതുകൊണ്ട് തന്നെ എനിക്കറിയില്ല. എനിവേ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സൊക്കെ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. എന്നോട് കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യാൻ പറഞ്ഞത്. സോ ഞാൻ അങ്ങനെയാണ് യൂസ് ചെയ്യാറ്. ഡെയിലി കുളിക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് ഓയിൽ നമ്മൾ സ്റ്റൊമക്കിൽ തേച്ച് കുറച്ച് നേരം പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് കുളിക്കുക, ആ ഒരു ഇതാണ് ചെയ്യുന്നത്. അപ്പം അത്ര പോയിന്റ്സ് ആണ് വരുന്നത്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സജഷൻസ്, എന്തെങ്കിലും ഞാൻ പറഞ്ഞ എന്തെങ്കിലും മിസ്റ്റേക്സ്, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ ഉണ്ടാവും ഇത് കാണുന്നത്. അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമന്റിൽ പറയാ, അങ്ങനെ അല്ല ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയാ, ഒരു കുഴപ്പമില്ല. അതുപോലെ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വേറെ ഒന്നുമില്ല. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.